ഇന്ന് അത്തമാണ്. atham 10-ന് പൊന്നോണമെന്ന് നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് അതിങ്ങനെ നമ്മുടെ ഓർമ്മയിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഓണാഘോഷങ്ങൾക്ക് തുടക്കമായിരിക്കുന്നു. തൃപ്പൂണിത്തുറയിൽ അത്തച്ചമയ ഘോഷയാത്രയുടെ വിശേഷങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. 300-ൽ പരം കലാകാരന്മാരാണ് നഗരം ചുറ്റിയുള്ള ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നത്. രാജനഗരിയെ നിറക്കാഴ്ചകൾ കൊണ്ട് സമ്പന്നമാക്കുകയാണ് atham ഘോഷയാത്ര. നമുക്കൊപ്പം ശ്രുതിയും അലി അക്ബർ ഷായും തുളസി രാധാകൃഷ്ണനും ആതിര ജയനും ചേരുകയാണ്. ഘോഷയാത്രയ്ക്കൊപ്പം രാവിലെ മുതൽ തന്നെ ആഘോഷമായി നമ്മുടെ നാല് പേരും അങ്ങ് അണിനിരന്ന് നിൽക്കുന്നത് നമ്മൾ പ്രേക്ഷകരെ കാണിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ശ്രുതി, അലി അക്ബർ ഷാ, തുളസി, ആതിര, എവിടം വരെ എത്തി തൃപ്പൂണിത്തുറയിൽ ഓണ വിളംബരം?
ഓണത്തിന് വിളംബരമായിരിക്കുകയാണ് സുജയ പാർവതി. ഓണത്തിന്റെ ആ ഒരു വൈബിലേക്ക് മലയാളി കടന്നു കഴിഞ്ഞു. thrippunithura രാജവീതിയാകെ ഓണച്ചമയം അത്തച്ചമയ ഘോഷയാത്ര നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ബസ് സ്റ്റാൻഡിന് സമീപത്താണ്. atham നഗറിൽ നിന്ന് പുറപ്പെട്ട ഘോഷയാത്ര ഇതുവരെ ഇവിടുന്ന് കടന്നു പോയിട്ടില്ല. ഘോഷയാത്രയുടെ അവസാന പോയിന്റും ഇതുവരെ എത്തിയിട്ടില്ല. ഇരുവശവും വഴിയരികിൽ നിറയെ കുട്ടികളും മുതിർന്നവരും സ്ത്രീകളും പുരുഷന്മാരും അടക്കം ജനക്കൂട്ടം ഈ ഓണാഘോഷം കണ്ട് അത്തച്ചമയ ഘോഷയാത്ര കാണാൻ ഇങ്ങനെ നിരന്നു നിൽക്കുകയാണല്ലേ. വളരെ മനോഹരമായ കാഴ്ച എന്ന് തന്നെ പറയാം അല്ലേ ശ്രുതി?
തീർച്ചയായിട്ടും പൂതനുണ്ട്, തിറയുണ്ട്, കാവടിയുണ്ട്, കാളയുണ്ട്. നമുക്ക് ചുറ്റിലും ഇപ്പോൾ തന്നെ നമുക്ക് കാഴ്ചകൾ കാണാൻ ഒരുപാടുണ്ട്. ഇതിങ്ങനെ നിരനിരയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡിന് സമീപത്താണ്. ഇവിടെ നിന്ന് ഇപ്പോൾ പോകുന്നത് സ്റ്റാച്യു ജംഗ്ഷനിലേക്കാണ്. അവിടെ നിന്ന് തിരിഞ്ഞ് നഗരം ചുറ്റി പ്രദക്ഷിണം വെച്ച് വീണ്ടും ബോയ്സ് സ്കൂളിലേക്കാണ് ഈ ഘോഷയാത്ര എത്തിച്ചേരുന്നത്. ഇതിന് പിന്നിലും ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട്, വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് തീരുന്നു തോന്നുന്നില്ല അന്നത്തെ ദിവസം.
അതായത് വടക്കൻ കേരളത്തിലെ കലാരൂപങ്ങൾ ഉൾപ്പെടെ എല്ലാ കലാരൂപങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയല്ലേ തുളസി?
തീർച്ചയായിട്ടും ഇതിപ്പം ഓണം ഇന്ന് തുടങ്ങിക്കഴിഞ്ഞു. നമുക്ക് മലയാളിക്ക്, പ്രത്യേകിച്ച് തൃപ്പൂണിത്തുറക്കാർക്ക് വളരെ ഗംഭീരമായൊരു വരവേൽപ്പ്. നിരവധി ജനങ്ങളാണ്. നമുക്ക് ഈ തിരക്കിന്റെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. പ്രായമായവരും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ്. ചേച്ചി, ഓണം എത്തിയല്ലേ? എങ്ങനെയുണ്ട് ഘോഷയാത്ര? എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളിയാണ്.
അടിപൊളി. എങ്ങനെ എല്ലാ കൊല്ലം വരാറുണ്ടോ?
വരാറുണ്ട്.
വരാറുണ്ട്. അത് തന്നെയാണ്, എല്ലാ വർഷവും വരുന്ന നിരവധി പേരാണ് ഇവിടെ ഉള്ളത്. ചേട്ടാ, മോളെ കൊണ്ട് കുറെ നേരം ആയോ നിൽക്കുന്നു?
ഇല്ല, കുറച്ചേരേ ഉള്ളൂ.
എങ്ങനെയുണ്ട് ഘോഷയാത്രയ്ക്ക്? എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇഷ്ടായോ? കണ്ടില്ലേ സുജ, ഇതാണ് ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇവരിത്രയും നേരം ഈ വെയിൽ മുഴുവൻ കൊണ്ടുകൊണ്ട് ഇവിടെ നിൽക്കുന്നത് ഈ ഘോഷയാത്ര കാണാനാണ്. വലുതും ചെറുതുമായുള്ള കലാരൂപങ്ങൾ, കണ്ണഞ്ചിപ്പിക്കുന്ന കലാരൂപങ്ങൾ. ശ്രുതി, നമ്മൾ കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോൾ ഉണ്ടായിരുന്നു. ശ്രുതിക്ക് ഇത്തവണ തോന്നിയൊരു വ്യത്യാസം എന്താണ്?
എല്ലാറ്റിനേക്കാൾ ഒന്നിലൊന്ന് മെച്ചപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അതായത് കൂടുതൽ കൂടുതൽ കാഴ്ചകൾ കൂടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇത്തവണയും പലതരത്തിൽ. അതായത് ഓരോ തവണ കൂടുമ്പോഴും എന്തെങ്കിലും വ്യത്യസ്തമാർന്നതായിട്ടുണ്ടാകും. ഇത്തവണ നമ്മൾ കണ്ടതൊരു കുരങ്ങനെയാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും അതും 2-3 ചിമ്പാൻസികളുടെ.
അതെ, 2-3 ചിമ്പാൻസി, അതെ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ,
അതല്ല, അത് മാത്രമല്ല ഒരുപാട് വേറെയും കാഴ്ചകൾ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ഇതിനോടകം തന്നെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. സുജയ, എന്തായാലും വളരെ രസകരം തന്നെയാണ്, വളരെ മനോഹരമാണ്. ഈ ആളുകളുടെ മുഖത്തെ സന്തോഷം ഈ ഒരു ഓണ ദിവസത്തോടനുബന്ധിച്ച്, അല്ലെങ്കിൽ ഓണം ഇങ്ങ് അടുത്തെത്തുമ്പോഴേക്കും, atham തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് ഓണം തന്നെ ആയി കഴിഞ്ഞു. എന്തായാലും ആ ആഘോഷത്തിലേക്ക് എല്ലാവരും എത്തിക്കഴിഞ്ഞു എന്നുള്ളത് ഈ കാഴ്ചകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. സുജയ.
ഓക്കെ, ഞാൻ നിങ്ങളിലേക്ക് തിരിച്ചെത്താം. നിങ്ങൾ മൂന്നുപേരും കൂടി ഒരാളെ ഒറ്റയ്ക്ക് മാറ്റി നിർത്തിയിരിക്കുന്നത് ഞാൻ കണ്ടു. അങ്ങനെ ഒറ്റയ്ക്കാക്കാൻ ഞാൻ സമ്മതിക്കില്ല. അലി അക്ബർ ഷാ, പെണ്ണുങ്ങൾ മൂന്നും കൂടി കൂട്ടമായിട്ട് അത്തച്ചമയത്തിനങ്ങ് പോയല്ലേ? അലി ഇപ്പോൾ എവിടെയാണ്?
സുജയ, ഞാൻ നിൽക്കുന്നത് thrippunithura സ്റ്റാച്യു ജംഗ്ഷനിലാണ്. അവരെന്തായാലും സംഘം ചേർന്ന് പോയിരിക്കുന്നു. നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. ഇപ്പോൾ കാണാം കാഴ്ചകൾ ഇങ്ങനെ അതിഗംഭീരമായി മനോഹരമായി കടന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ് സ്റ്റാച്യു ജംഗ്ഷനിലൂടെ. ഇവിടെ കടന്നുപോയത്, ഇതുവരെയും കടന്നുപോയത് കോൽക്കളിയും അതുപോലെ പരിചമുട്ടും അതുപോലെ മാർഗം കളിയും കളരിപ്പയറ്റും എന്ന് തുടങ്ങി നിരവധിയായ കലാരൂപങ്ങൾ ഇതുവഴി കടന്നുപോയി. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ഒരു വിധത്തിലുള്ള വിവേചനവുമില്ലാതെ, ജാതിമത ഭേദമില്ലാതെ, മറ്റൊരു തരത്തിലുള്ള വേർതിരിവുകളുമില്ലാതെ മലയാളികളുടെ ഐക്യം വിളിച്ചോതുന്ന, സമത്വം വിളിച്ചോതുന്ന ഒരു ആഘോഷമായി ഈ പറയുന്ന അത്തച്ചമയ ഘോഷയാത്ര മാറുന്നു എന്നുള്ളതാണ്. എല്ലാ വിഭാഗങ്ങളുടെയും ആഘോഷങ്ങൾ ഈ പരിപാടിയുടെ പങ്കാളിത്തത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജനാവലിയെ സാക്ഷിയാക്കിക്കൊണ്ടാണ് ഈ ഘോഷയാത്ര ഇതുവഴി കടന്നു പോകുന്നത്. ഇതിൽ വരുന്ന കലാരൂപങ്ങൾ, പല വിധത്തിലുള്ള വാദ്യ ഘോഷമേളങ്ങൾ, വർണ്ണശബളമായ കാഴ്ചകൾ, അങ്ങനെ മനസ്സിനെ കുളിരണിയിക്കുന്ന, കണ്ണിനെ കുളിരണിയിക്കുന്ന കാഴ്ച കൊണ്ടുകൂടിയാണ് ഈ അത്തച്ചമയ ഘോഷയാത്ര മനോഹരമാകുന്നത്. ഇവിടെ തൃപ്പൂണിത്തുറയിൽ തുടക്കമാകുന്നത് തൃപ്പൂണിത്തുറയുടെ ആഘോഷത്തിനല്ല, ഇത് തൃപ്പൂണിത്തുറയുടെ സ്വകാര്യ അഹങ്കാരമാണെങ്കിലും തുടങ്ങുകയാണ് ഇവിടെ ആരവം, മലയാളികളുടെ മഹാ ആഘോഷത്തിന്റെ ആരവം. ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ കടന്നു പോകുന്ന ഈ രാജവീതി, ഒരു കൊച്ചി രാജഭരണകാലത്തിന്റെ രാജഭരണത്തിന്റെ അധീനതയിലുണ്ടായ കാലത്ത് കൊച്ചി രാജാവ് പ്രജകളെ കാണാനായി സർവാഭരണ വിഭൂഷിതനായി കടന്നുപോയിരുന്ന ഘോഷയാത്ര പിന്നീട് ജനാധിപത്യത്തിന്റെ മഹാമഹോത്സവത്തിന്റെ കാഴ്ചയായി മാറി എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും മനോഹരമായ കാര്യം. ഇപ്പോഴിതാ അത്തച്ചമയ ഘോഷയാത്ര പുരോഗമിക്കുന്നു, കടന്നുപോകുന്നു. സ്റ്റാച്യു ജംഗ്ഷനിൽ നിന്നുമുള്ള അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സർവ്വസജ്ജമാണ് റിപ്പോർട്ടർ ടീം. വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇതാ നമ്മൾ അത്തച്ചമയ ഘോഷയാത്രയുടെ മനോഹര ദൃശ്യങ്ങൾ കാഴ്ചക്കാരിലേക്ക് എത്തിക്കുന്നു. സുജയ,
ഓക്കെ അലി, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കുട്ടൂസനെയും ഡാകിനിയെയും മായാവിയും ഒക്കെയാണ്. ലുട്ടാപ്പി മുന്നിലുണ്ടോ? കാണുന്നില്ലല്ലോ ലുട്ടാപ്പി. അതോ നേരത്തെ അലി രാവിലെ സംസാരിക്കുന്നത് കണ്ടിരുന്നു. ലുട്ടാപ്പിയെ എങ്ങോട്ടെങ്കിലും മാറ്റിയോ? ദാ മായാവിയും തിരിഞ്ഞെങ്ങോട്ടോ പോവുകയാണ്. ആ ലുട്ടാപ്പിയെ കിട്ടി. മായാവി ലുട്ടാപ്പിയെ തപ്പിപ്പോയതാണെന്ന് തോന്നുന്നു.
ഇതാ വരുന്നു സുജയ, ഇതാ വരുന്നു സുജയ, ഇതാ. അതെ, ലുട്ടാപ്പി ഇല്ലാതെ മായാവി ഇല്ലെന്നാ രാവിലെ പറഞ്ഞത്. അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു. ഈ മഹാ ഐക്യത്തിന്റെ മഹാ ആഘോഷത്തിൽ അവർ തമ്മിലും സ്നേഹം പങ്കിടുന്നു. നേരത്തെ വാമനനെയും മഹാബലിയെയും നമ്മൾ ഒന്നിച്ചു കണ്ടു. അങ്ങനെ സ്നേഹത്തിന്റെ സാഹോദര്യത്തിന്റെ മഹാ ആഘോഷമായി മാറുന്നു ഈ അത്തച്ചമയ ഘോഷയാത്ര എന്നതാണ് ഇതിന്റെ ഏറ്റവും ഏറ്റവും മനോഹരമായ കാഴ്ച. അത് തന്നെയാണ് ഇതിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നതും. എന്തായാലും ഇപ്പോഴിതാ സ്റ്റാച്യു ജംഗ്ഷനിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് കലാരൂപങ്ങൾ.
ജാതി മത വർഗവർണ്ണ ഭാഷാ പ്രദേശ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരുടെയും ആഘോഷമായി ഈ അത്തച്ചമയ ഘോഷയാത്ര മാറുന്നു. ഇനിയുള്ള 10 ദിനങ്ങൾ മലയാളിയുടെ മഹാ ആഘോഷത്തിന്റെ ദിനങ്ങളാണ്. അതിനിവിടെ ഇതാ തുടക്കം കുറിക്കുന്നു. പൂർണ്ണ സജ്ജമാണ് thrippunithura. രാജവീതിയിലൂടെ കടന്നു പോവുകയാണ് കലാരൂപങ്ങൾ. വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുകയാണ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യർ. രാവിലെ മുതൽ വന്ന് നിൽക്കുന്ന ആളുകളുണ്ട്. കൊച്ചുകുട്ടികളും സ്ത്രീകളും പ്രായമായ അമ്മമാരും ഉൾപ്പെടെ രാവിലെ മുതൽ കാത്തു നിൽക്കുന്ന ആളുകൾ. ഇതാ ഗരുഡന്മാർ കടന്നു പോകുന്നു സ്റ്റാച്യു ജംഗ്ഷനിലൂടെ. തൊട്ടു പിന്നാലെ ഇനിയും കടന്നു വരികയാണ് എത്രയോ നിരവധി അനവധിയായ കലാരൂപങ്ങൾ, വാദ്യഘോഷങ്ങൾ, പാട്ടുകാരെല്ലാം. എന്തായാലും ഏറ്റവും ഗംഭീരമായ ഒരു അത്തച്ചമയ ഘോഷയാത്ര തന്നെയാണ് ഇത്തവണ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതതിന്റെ കലാപരമായ കാര്യങ്ങൾ നോക്കിയാലും അതിന്റെ നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട സജ്ജീകരണങ്ങൾ നോക്കിയാലും എല്ലാം ഏറ്റവും മനോഹരമായ ഒരു അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് വേണ്ട എല്ലാ
അതാണ് അലി, നമുക്കിപ്പോ നമ്മുടെ പെൺപടയിലേക്ക് ഒന്നുകൂടി പോകാം. നമ്മുടെ പെൺപട അവിടെ കാത്തു നിൽക്കുകയാണ്. ആദിരാജയൻ ആദ്യമായിട്ടാണ് അത്തച്ചമയം TV-യിലല്ലാതെ നേരിട്ട് കാണുന്നതെന്ന് രാവിലെ പറഞ്ഞത് ഞാൻ കേട്ടിരുന്നു. നേരിട്ട് കണ്ട് ആ വെയിലൊക്കെ കൊണ്ട് അത്തച്ചമയത്തിനൊപ്പം ഘോഷയാത്രയ്ക്കൊപ്പം നടന്നിട്ട് എങ്ങനെയുണ്ട് ഇപ്പോൾ? ആള് സൈഡായോ?
സുജയ, വളരെ സന്തോഷമുണ്ട്. അതിലൊരു കാര്യം പറയേണ്ടത്, വെയിലുണ്ടെന്ന് പറഞ്ഞാലും അത്ര തീവ്രമായ വെയിലില്ല. കഴിഞ്ഞ വർഷം മഴയായിരുന്നു, കഴിഞ്ഞ വർഷം വന്ന് തുളസിയൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഒരു മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ മഴയൊക്കെ മാറി പ്രകൃതി തന്നെ ഓണം ആഘോഷിക്കാൻ വേണ്ടി മലയാളിക്ക് വളരെ അനുകൂലമായ ഒരു കാലാവസ്ഥ തന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. എല്ലാവരുടെ മുഖത്ത് സന്തോഷമാണ്, വളരെ വൈബാണ്, വളരെ രസകരമാണ്. വെയിലുണ്ടോ എന്ന് ചോദിച്ചാൽ അത്ര തീവ്രമായ വെയിലില്ല, നമുക്ക് കുറച്ച് നടക്കാവുന്ന ഒരു രീതിയേ ഉള്ളൂ. പക്ഷെ ഇരുവശവും ആളുകളാണ്, നടന്ന് തീരുമൊന്നുമില്ല. അങ്ങനെ നടന്നാൽ പെട്ടെന്ന് തീരുകയോ ഒന്ന് നിന്ന് കണ്ടാൽ തീരുന്ന കാഴ്ചകളൊന്നുമല്ല ഇവിടെ. മനോഹരമായ കാഴ്ചകളാണ്. എല്ലാവരും തൃപ്പൂണിത്തുറയിൽ പ്രാദേശിക അവധി അതുകൊണ്ട് thrippunithura ഒന്നടങ്കം ഇവിടെ ഒഴുകിയെത്തിയിട്ടുണ്ട്. പക്ഷെ ആലപ്പുഴ ജില്ലയിൽ നിന്ന് പോലും വന്ന ആളുകളെ ഞങ്ങൾ കണ്ടിരുന്നു, ഒട്ടനവധി.
അതെ, ഒരു കാര്യം കൂടി സുജയോട് പറയാനുണ്ട്, വ്യക്തിപരമായി പറയാനുള്ളതാണ്. ഇവിടെ ഞാൻ വന്ന ശേഷം ഒരു 10-20 പേരെങ്കിലും എന്നോട് ചോദിച്ചിട്ടുണ്ടാവും, സുജയാണോ സുജയാണോ എന്ന് വന്ന് ചോദിച്ചിട്ടുണ്ട്. സുജയാണെന്ന് വിചാരിച്ച് വന്ന് തെറ്റിദ്ധരിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ സുജയല്ല എന്ന് പറയുമ്പോൾ സുജയ വരൂ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരെയും നമ്മളിവിടെ കണ്ടു കേട്ടോ.
ഓ, എന്നെ അങ്ങ് ഇന്നത്തെ ദിവസം എന്റെ atham എന്ന് ശ്രുതി കൊണ്ടുപോയി.
സുജയ പാർവതിയുടെ ഓണാശംസകൾ ഞങ്ങൾ അവർക്ക് കൈമാറിയിട്ടുണ്ട്. അതെ, അല്ല കാര്യമല്ല, അത്ര ഫാൻസാണ് ഞങ്ങളിവിടെ വന്നപ്പോ കണ്ടുമുട്ടിയത്. പക്ഷെ ഒരു കാര്യം, atham കറുത്തില്ല, atham വെളുത്തു. അപ്പം തിരുവോണത്തിലേക്കുള്ള ഒരു സൂചന കൂടിയാണ്. 10 ദിവസം കഴിയുമ്പോൾ പൊടി പാറും, പൊടി പൂരമായിരിക്കും ഓണം. ഇത്തവണത്തെ ഓണം മലയാളി കളക്കും. മാത്രമല്ല ഓണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വകാര്യ അഹങ്കാരമാണ്. അവിടെ ഒരു വ്യത്യാസമില്ല, ഒരു യാതൊരു സമത്വ സുന്ദരമായ ഒരു കാഴ്ചപ്പാട് കൂടിയാണ് ഓണം. അപ്പൊ എത്ര വിഷമമുണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ച് ഓണം ആഘോഷിക്കാനുള്ള ആ ഒരു മൂഡിലേക്ക് എല്ലാവരും എത്തി വരികയാണ്. തൃപ്പൂണിത്തുറയിൽ തുടങ്ങുന്ന അലയൊലി സംസ്ഥാനം ആകെ ഓണാഘോഷത്തിന് തുടക്കമിടുകയാണ്. ഓണത്തിന്റെ ഒരു കൂട്ടായ്മയാണ് ഓണം. നമ്മളങ്ങ് പൊളിക്കുക തന്നെ.
ഓക്കെ, അപ്പൊ കൂടുതൽ കൂടുതൽ കാഴ്ചകൾ.
തീർച്ചയായിട്ടും അതിനൊപ്പം തുളസി
തുളസി എന്താ മിണ്ടാതെ നിൽക്കുന്നേ?
ഏതായാലും ഞങ്ങള് പൊള്ളി മൂട്, ഓടമൂട്.
തുളസി, അതെ, തുളസി ഇല്ലാതെ നമുക്ക് എന്താ ആഘോഷം?
അതെ,
കൽപ്പാത്തി ആയാലും പുലികളി ആയാലും എന്തായാലും തുളസി വേണമെന്നാണ് പ്രേക്ഷകർ പറയാറ്.
ഏയ് മിണ്ടാ നിൽക്കുന്നല്ലേ രാവിലെ മുതൽ നമ്മൾ ഈ തിരക്ക്. ഏയ് സുജയ, രാവിലെ മുതലുള്ള ഈ തിരക്കും ഇവിടത്തെ ഈ ആഘോഷവും ചമയങ്ങളും കണ്ട് നമ്മളങ്ങ് മയങ്ങി എന്ന് വേണം പറയാൻ. കാര്യം വലിയ രീതിയിലുള്ള തിരക്കാണ് ഞങ്ങളുടെ ചുറ്റും. ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടുപോയിരിക്കുകയാണ്. അതെ സുജയ, വ്യത്യസ്തമായ ഒരു കാഴ്ച ഇപ്പോൾ നമ്മുടെ മുന്നിലൂടെ കടന്നു പോവുകയാണ്. വൈശാലി എന്നൊരു എഴുത്തൊക്കെയായി.
ഓലമേഞ്ഞ പഴയൊരു കുടിലും അതിന്റെ മോഡല് MT Vasudevan നായരെ സ്മരിച്ചുകൊണ്ടുള്ള ഒരു ടാബ്ലോ ആണ്. അതെ, ഓർമ്മകളിൽ MT എന്നുള്ള ഒരു ടാബ്ലോ ആണ് കടന്നു പോകുന്നത്. ഇത്തരത്തിൽ നിരവധിയായ ടാബ്ലോകൾ, നിരവധിയായ വേഷങ്ങൾ, ചമയങ്ങൾ കണ്ടില്ലേ? നമ്മുടെ സംസ്കാരവും നമ്മുടെ പൈതൃകവും എല്ലാം ഇഴചേർന്നുകൊണ്ടുള്ള നിരവധി ടാബ്ലോസ് ആണ് ഇപ്പോൾ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നത്. വൈശാലി എന്ന അനശ്വരമായ കഥയെ ആസ്പദമാക്കിയുള്ള ഒരു ടാബ്ലോ ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതുപോലെ നിരവധി ചിത്രങ്ങൾ, നിരവധി കലാരൂപങ്ങൾ, ഇതെല്ലാം കണ്ട് മതിമറന്ന് നിൽക്കുകയാണ് ഇപ്പോൾ ഈ തൃപ്പൂണിത്തുറക്കാർ. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെയുള്ള ജനങ്ങൾ മാത്രമല്ല, കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വന്ന, പല ജില്ലകളിൽ നിന്നും വന്ന ആളുകളുണ്ട്, കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്. സത്യത്തിൽ വിദേശത്ത് നിന്ന് വന്നവർ ഉൾപ്പെടെ നമ്മൾ ഈ ഓണത്തെ, ഇത്തവണത്തെ ഓണത്തെ നമ്മളങ്ങ് ഏറ്റെടുത്തു സുജയ. ഈ ഓണം ഏത് മൂഡ്?
അതാണ്, നമ്മൾ ആ ആഘോഷം അങ്ങനെ കളറാക്കി കൊണ്ടുപോവുകയാണ്.
ഈ ഓണം
ഇതില് ശ്രുതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പുലികളെയാണോ അതോ ഫ്ലോട്ടുകളാണോ അതോ അവിടെ വന്ന ഡാൻസ് ആണോ? എന്താണ് ഇഷ്ടപ്പെട്ടത്?
എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. ഏതാന്ന് ചോദിച്ചാൽ ഞാൻ കൺഫ്യൂഷൻ ആയി പോകും സുജയ. എല്ലാം രസമാണ്. പിന്നെ നമുക്ക് പുലിക്കളിയോട് പ്രത്യേക ഒരു താല്പര്യം ഉണ്ടല്ലോ, അത് പതിവ് പോലെ ഇത്തവണയും അവർ തെറ്റിച്ചിട്ടില്ല. നല്ല രസകരമായിട്ടുള്ള പുലികളുണ്ട്. ആ കൂട്ടത്തിലൊരു സിംഹക്കുട്ടീനെ അവർ ഇറക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. അതിരാജ്.
അതെ, പുലികളിയുണ്ട്, മറ്റ് ആൾക്കാരുണ്ട്, മറ്റ് ഒരുപാട് അനവധി ഫ്ലോട്ടുകളുണ്ട്, നിറഞ്ഞു നിൽക്കുന്ന വാദ്യഘോഷങ്ങളുണ്ട്, മേളങ്ങളുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്.
അങ്ങനെ ഇതാ എമ്പുരാൻ, അലിയുടെ ഫ്രെയിമിൽ ഇതാ എമ്പുരാൻ എത്തി.
എല്ലാം മനസ്സിലേക്ക് ആ സന്തോഷം തരുന്ന, ആഹ്ലാദം തരുന്ന നിമിഷങ്ങളാണ്.
ഞാൻ അലിയിലേക്കൊന്ന് പോവുകയാണ്. അലി, അവിടെ പ്രിയദർശിനി രാംദാസും എമ്പുരാനും ഒക്കെ വന്നു കഴിഞ്ഞ് നിൽക്കുന്നു അവിടെ.
സുജയ, ഇതാ ആഘോഷത്തിന്റെ ഒരു മൂർധന്യാവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. തൃപ്പൂണിത്തുറയുടെ രാജനഗരി ഇതാ എല്ലാവരും ഉണ്ട്. പൃഥ്വിരാജും മഞ്ജു വാര്യരും മോഹൻലാലും അതുപോലെ നമ്മുടെ ഫാദറും മൊത്തം അടക്കം എമ്പുരാന്റെ മുഴുവൻ ക്രൂ ഇതാ എത്തിയിരിക്കുന്നു തൃപ്പൂണിത്തുറയുടെ രാജനഗരിയിലേക്ക്, അത്തച്ചമയ ഘോഷയാത്രയിലേക്ക്. ഈ പറഞ്ഞതുപോലെ നേരത്തെ കടന്നുപോയി കുട്ടൂസനുണ്ട്, ഡാകിനിയുണ്ട്, ലുട്ടാപ്പിയുണ്ട്. അങ്ങനെ ബാല്യകാല ഓർമ്മകൾ സ്മരണകൾ അയവിറക്കാൻ പറ്റിയ ഗംഭീരമായ പ്ലോട്ടുകൾ ഒരു വശത്ത് കൂടി പോകുന്നു. മറുവശത്ത് ചരിത്രമുണർത്തുന്ന രാജപ്പല്ലക്ക് ഉൾപ്പെടെയുള്ള ചരിത്രം ഓർമ്മപ്പെടുത്തുന്ന ചില പ്ലോട്ടുകൾ അതുവഴി കടന്നു പോകുന്നു. അവിടെ ഇതാ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള നിരവധിയായ തമാശ പ്ലോട്ടുകൾ. തമിഴിൽ നിന്നും രജനീകാന്ത് ഉണ്ടായിരുന്നു, കമലഹാസൻ ഉണ്ടായിരുന്നു, വിജയ് ഉണ്ടായിരുന്നു. അങ്ങനെ സർവ്വസജ്ജമാണ് thrippunithura. പുലികളിയൊക്കെ ഇതാ അതിന്റെ എക്സ്ട്രീം പവറിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു സ്റ്റാച്യു ജംഗ്ഷനിൽ എന്ന് തന്നെ വേണം പറയാൻ. വലിയൊരു പുലികളി കടന്നുപോയതേ ഉള്ളൂ. ഇപ്പോഴത്തെ ഒരു കുഞ്ഞു പുലികളി വർണ്ണശബളമായ കടലാസ് പേപ്പറുകൾക്കിടയിൽ ഇതാ വാദ്യമേളങ്ങൾ കൊട്ടിക്കയറുകയാണ്. അവിടെ ഇതാ പൂർണ്ണ സന്തോഷത്തോടെ ചിരിച്ച മുഖങ്ങൾ മാത്രം ഇതാ രാജവീതിയുടെ ഇരുവശങ്ങളിലും കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ പുലർച്ചെ മുതൽ വന്ന് കാത്തു നിൽക്കുന്നവർ, അവരവരുടെ സ്ഥലം ഉറപ്പിച്ച് കാത്തു നിന്ന ആളുകൾ പോലീസിന്റെ നിയന്ത്രണങ്ങൾ മറികടക്കാതെ എവിടെ ഒരു സ്ഥാനം ഉറപ്പിക്കാമെന്ന് കരുതി പുലർച്ചെ മുതലേ.
അങ്ങനെ ആഘോഷം അൺലിമിറ്റഡായി ഓണക്കാലത്തിന് തുടക്കമാവുകയാണ്. തൃപ്പൂണിത്തുറയിൽ ഓണത്തിന്റെ വരവറിയിച്ചുള്ള അത്തച്ചമയ ഘോഷയാത്രയുടെ കാഴ്ചകളാണ് നാം പ്രേക്ഷകരിലേക്ക് ഞങ്ങളുടെ സംഘം ആദിരാജനും ശ്രുതിയും തുളസി രാധാകൃഷ്ണനും അലി അക്ബർ ഷായും ചേർന്ന് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. വാർത്തകൾ അവസാനിക്കുന്നില്ല, വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ അതിന്റെ കൂടെ ഓണവും ആഘോഷിച്ചു.